Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സ്വാദിഷ്ടമായതും ഒരിക്കൽ തയ്യാറാക്കിയാൽ വീണ്ടും തയ്യാറാക്കാൻ തോന്നുന്നതുമായിട്ടുള്ള നല്ലൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ ഉള്ളിക്ക് പകരം സവാള എടുത്താലും മതിയാകും. പക്ഷേ സവാളയേക്കാൾ നല്ല ടേസ്റ്റോടുകൂടി ചമ്മന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്. 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയൊക്കെ നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് വേണം എടുക്കേണ്ടത്. ഇനി ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ 5-6 വറ്റൽമുളക് ഒന്ന് വറുത്ത് മാറ്റി വെക്കണം. വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ എണ്ണയിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതുവരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ ആ നിറമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ടി വന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ചെറുതായി അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്നവരെ നമുക്കിതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തക്കാളിയും ഉള്ളിയും എല്ലാം ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ നമുക്കതിലേക്ക് ചെരുകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ചമ്മന്തി റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. ഇതിവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന ചമ്മന്തിയുടെ കൂട്ടിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കിയതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മുടെ ചമ്മന്തി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സ്വാദിലൊട്ടും പിന്നിൽ നിൽക്കുന്ന ഒരു ചമ്മന്തിയല്ലത്. നല്ല സ്വാദിഷ്ടമായതും ഒരു പാത്രം നിറയെ ചോറുണ്ണുന്നതിനും ഈ ഒരൊറ്റ ചമ്മന്തി മതിയാകും. എല്ലാവരും തയ്യാറാക്കി നോക്കുകയും നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.